ആ, അയ്യയ്യോ! ആ, ആ, അയ്യയ്യോ, എലി!
ആ പറയ്.
അതെ ചേട്ടാ, അടുക്കളയിൽ ഒരു എലിയെ കണ്ടെന്നേ.
എടി, എലി വന്നാലും എലി മരുന്ന് വല്ലതും വെച്ചൂടെ? അത് വിട്ടേച്ച് എന്നെയാണോ വിളിക്കാൻ? എനിക്കിന്ന് വേറെ ജോലിയില്ലേ?
അതുകൊണ്ടൊന്നും ഒരു ഗുണവും ഇല്ലെന്നേ.
എടി, എനിക്ക് ഓഫീസിൽ ഒരുപാട് തിരക്കുണ്ട്. ഇപ്പോഴാണോ എന്നെ വിളിച്ച് എലി വന്നു പുലി വന്നു പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഇനിയിപ്പ എന്താ ചെയ്യാ?
ശരി, ഇപ്പൊ എലി എവിടെയാ ഉള്ളത്?
അതിപ്പോ അടുക്കളയിൽ തന്നെയുണ്ട്. അത് പുറത്തേക്ക് വന്നാലേ ഞാൻ പോയി ജോലി ചെയ്യാൻ പറ്റൂ.
ഓ, അങ്ങനെയാണോ? എന്നാ ഒരു കാര്യം ചെയ്, നമ്മുടെ വീട്ടിന്റെ മുകളിലേ ഒരു ചെക്കൻ താമസിക്കുന്നില്ലേ?
ഉം. ആ.
അവൻ്റെ അടുത്ത് പോയിട്ടേ എന്താണ് കാര്യം എന്ന് തെളിച്ചു പറയ്.
ഉം.
അവൻ്റെ അടുത്ത് പറഞ്ഞാലേ അവൻ എലി അടച്ച് പുറത്ത് കൊണ്ടുപോയിട്ടേക്കും.
ഉം.
മനസ്സിലായോ?
ആയിക്കോട്ടെ. അതേ, പുറത്തേക്കൊന്ന് വരാമോ?
ഉം. ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ആരാ ഡിസ്റ്റർബ് ചെയ്യുന്നേ?
അതെ, പുറത്തേക്കൊന്ന് വരൂന്നേ. ഈ വാതിലൊന്ന് തുറക്കുവോ?
എന്തു പറ്റി മേഡം?
അയ്യയ്യോ, ഉറങ്ങായിരുന്നോ?
ആ, ഉറങ്ങുമായിരുന്നു മേഡം.
അയ്യയ്യോ.
രാത്രി നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോഴാണ് ഞാനൊന്ന് കിടന്നത്.
അതെയോ? എന്റെ കിച്ചണിൽ ഒരു എലിയുണ്ട്. അതിനെ ഒന്ന് വന്ന് ഓടിച്ചു വിടുവോ?
കിച്ചണിൽ എലി ഉണ്ടെന്നോ?
അതെന്നേ. ഒന്ന് വന്ന്.
ശരി വാ നോക്കാം.
ആ, വരൂ. ആ, പെട്ടെന്ന് വരൂ.
ഉം. ആ, ആ, ആ ശരി ശരി, ഞാൻ നോക്കിക്കോളാം മാഡം.
ദാ ആ കബോർഡിന്റെ അടിയിലുണ്ട്. അവിടെ തന്നെ.
ഇങ്ങോട്ട് മാറിക്കോ മാറിക്കോ മാറിക്കോ.
ആ ആ.
അവൻ എവിടെ കയറിയിരിക്കുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
ദാ അവിടെയുണ്ട്, നോക്കൂ.
എവിടെയാടാ മാഡം? എലി എവിടെ കാണുന്നില്ലല്ലോ.
ദേ ആ ഷെൽഫ് ഓപ്പൺ ചെയ്ത് നോക്കുന്നേ.
ആ ആ
ആ.
എലി ഇതിനകത്തൊക്കെ കയറിയിരിക്കുവോ? മാഡം ഇവിടെ ഇല്ല മാഡം.
എന്നാലേ ഈ ഷെൽഫ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ.
എവിടെ? ആ മാഡം ടെൻഷൻ അടിക്കാതിരിക്കേ, ഞാനിവിടെ ഉണ്ടല്ലോ.
ആ ആ, ശരി ശരി, അതൊന്ന് ഓപ്പൺ ചെയ്യുന്നേ.
അതിന് എൻ്റെ കയ്യിലെങ്ങനെ കിട്ടിയാൽ അതിൻ്റെ അവസാനോ?
ആ.
ആ, ആ,
എവിടേക്കാ ഇപ്പ അത് പോയത്?
ഉം.
അതെ, ഇപ്പുറത്തേക്കൊന്ന് വന്ന് നോക്കൂ.
ആ ആ ആ ഉം.
ചെലപ്പോ അവിടെ ഉണ്ടായിരിക്കും.
അയ്യോ മാഡം, ഇവിടെ ഞാൻ കാണുന്നില്ലല്ലോ.
ഉം.
മാഡം, ദാ ഇതിനകത്ത് ഒളിച്ചിരിപ്പുണ്ട്.
ആ, കിട്ടിയോ?
ടെൻഷൻ ആവല്ലേ, ഇപ്പൊ പിടിക്കാം ഇപ്പൊ പിടിക്കാം.
ആ ആ ആ ആ.
മാഡം ദേ നോക്കിയേ എത്ര വലുതാണെന്ന്.
അതെന്തിനാ എനിക്ക് കാണിക്കുന്നെ? പുറത്തേക്കിട്.
ശരി മാഡം, ഞാൻ വെളിക്കൊണ്ട് കളയാം. മാഡം ടെൻഷൻ അടിക്കാതെ. ഇവൻ എലിയല്ല പുലിയാണല്ലോ.
അയ്യോ ഈശ്വരാ. ഹാ ഹാ, ഒരു വിധത്തിൽ അത് പോയി.
എൻ്റെ അമ്മോ. മാഡം,
ആ ആ.
മാഡം ഇനി എലിയുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട.
വളരെ നന്ദി.
ഞാൻ അവനെ തൂക്കിയെടുത്ത് കിലോമീറ്ററുകൾക്ക് അപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞു.
ആ, നിങ്ങൾക്ക് വളരെ വളരെ നന്ദി.
സാരമില്ല മാഡം.
ഉം.
മാഡത്തിന് ഇതുപോലെ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മടിക്കാതെ എന്നെ വിളിച്ചാൽ മതി.
ഉം.
ഞാൻ വന്ന് മാഡത്തിന് ഹെൽപ്പ് ചെയ്യാം.
വളരെ നന്ദി. ഇരിക്കൂ, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോവാം.
വേണ്ട മാഡം, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എലിയെ പിടിക്കാൻ വന്നപ്പോൾ ആ ഉള്ള ഉറക്കം കൂടെ അങ്ങ് പോയി. ഞാൻ റൂമിൽ പോയി കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ മാഡം.
എന്നാ പിന്നെ നിങ്ങൾ പോയി കിടക്ക്. എനിക്ക് കിച്ചണിൽ ഒരുപാട് ജോലിയുണ്ട്. ഞാനത് ചെയ്യട്ടെ.
ശരി മാഡം.
നിങ്ങൾ പോയി റെസ്റ്റ് എടുക്ക്.